നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്ത് കഴിയുന്നവരാണെന്ന് തോന്നാറുണ്ട്. പ്രത്യേകിച്ച് ഗൾഫിലെ പ്രവാസികൾ. അവരുടെ ഓണാഘോഷമൊക്കെ ഉണ്ട്, ഒരു ഒന്നൊന്നര ഓണാഘോഷ. ഓണത്തെ വരവേൽക്കാൻ പ്രവാസ ലോകവും തയ്യാറെടുക്കുകയാണ്. അടുത്ത ക്രിസ്തുമസ് വരെ നീളുന്ന ഓണാഘോഷ പരിപാടികൾ കെങ്കേമമാക്കാനുള്ള ഒരുക്കങ്ങളാണ് അണിയറയിൽ പുരോഗമിക്കുന്നത്. UAE ഓണാഘോഷ വേദികളിൽ കേരളത്തിന്റെ തനത് കലാരൂപങ്ങളും അണിനിരക്കുമെന്ന പ്രത്യേകത കൂടിയുണ്ട്. ഇത്തവണ പ്രവാസ ലോകത്തും ഓണം പൊളിക്കും.
പൂവിളിയും പൂക്കാലവും നിറഞ്ഞ പൊന്നോണക്കാലം ഒട്ടും മായാതെ മനസ്സിൽ സൂക്ഷിക്കുകയാണ് ഓരോ പ്രവാസിയും. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ഓണക്കാലത്തെയും ഇവർ ഇത്രമേൽ ഹൃദയത്തോട് ചേർക്കുന്നത്. മാസങ്ങളോളം നീണ്ടു നിൽക്കുന്നതാണ് UAE അടക്കമുള്ള ഗൾഫ് നാടുകളിലെ ഓണാഘോഷം. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ദുബായ് ഓവർസീസ് മലയാളി അസോസിയേഷൻ ഓർമ്മയിലെ കലാകാരന്മാരുടെ പരിശീലന കളരിയാണിത്. വൈകുന്നേരങ്ങളിൽ ജോലി കഴിഞ്ഞെത്തിയാൽ ഒരിടത്തൊത്തുകൂടി ഇങ്ങനെയാണ് ഇവരുടെ പരിശീലനം. ശിങ്കാരിയും പഞ്ചാരിമേളവുമെല്ലാം കൊട്ടിക്കയറുമ്പോൾ ഒപ്പനയുടെയും തിരുവാതിരയുടെയും മാർഗം കളിയുടെയുമെല്ലാം ചുവടുകളും ഈ പരിശീലന കളരിയെ സജീവമാക്കുന്നു. കോൽക്കളി, തെയ്യം, മുട്ടിപ്പാട്ട്, നാടൻപാട്ട്, കഥക്ക്, ഭരതനാട്യം, മോഹിനിയാട്ടം, അങ്ങനെ വേറെയുമുണ്ട് കലാരൂപങ്ങൾ.
ഗൾഫ് രാജ്യങ്ങളിലും ഓണാഘോഷത്തിൻ്റെ പരിപാടികൾ ആരംഭിക്കുകയായി. ഓർമ്മയുടെ കലാകാരന്മാർ വാദ്യമേളത്തിന് വേണ്ടി തയ്യാറെടുക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. ഏകദേശം 150ഓളം കലാകാരർ ഇവിടെ വന്ന് പരിശീലനം നടത്തുകയാണ്. അവരുടെ ജോലി കഴിഞ്ഞ് വന്നുള്ള സമയമാണ് ഈ പരിശീലനം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ വാദ്യകലാകാരന്മാർ വിവിധ വേദികളിലായി കഴിഞ്ഞ പ്രാവശ്യം തന്നെ 100-ലധികം വേദികളിൽ ഇവർ ഈ ഇത്തരം പരിപാടികൾ അവതരിപ്പിക്കുകയുണ്ടായി.
ആ കലാകാരന്മാർക്ക് ഒരു വേദി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് സംഘടന കാണുന്ന ഏറ്റവും വലിയ ലക്ഷ്യം.
പതിറ്റാണ്ടുകളോളമായി വാദ്യമേളങ്ങളുടെയും നാട്യ അഭിനയ കലകളുടെയും സംഗീതത്തിൻ്റെയും ഒക്കെ സൗന്ദര്യലോകം പ്രവാസികൾക്ക് സമ്മാനിക്കുകയാണ് ഓർമ്മയിലെ കലാകാരന്മാർ. ഓണക്കാലമായാൽ UAE വിവിധ ഭാഗങ്ങളിൽ ഇവരെ കാണാനാകും.
തികച്ചും സാധാരണക്കാരായ വീട്ടമ്മമാരിൽ നിന്നാണ് കറതീർന്ന വാദ്യ കലാകാരികളായിട്ട് നമ്മുടെ വനിതാ അംഗങ്ങളെ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ ഇറക്കുന്നത്.
6 വയസ്സുള്ള കുട്ടികൾ മുതൽ 60 വയസ്സുള്ളവർ വരെ ഒരേ മനസ്സോടെ അടുക്കും ചിട്ടയുമായി കലയെ രാഗി മിനുക്കുകയാണിവിടെ. കുട്ടികൾക്കായി ബാലവേദി എന്ന പേരിൽ പ്രത്യേക വിഭാഗം തന്നെയുണ്ട്. ഓണത്തെ വരവേൽക്കാൻ പ്രവാസ ലോകവും തയ്യാറെടുക്കുകയാണ്. മേളവും താളവും പാട്ടുമൊക്കെയായി ഇത്തവണയും ആഘോഷങ്ങൾ പൊടിപൊടിക്കും. ദുബായിൽ നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് ലിൻഡോയ്ക്കൊപ്പം എസ് രഞ്ജിത്ത്, റിപ്പോർട്ടർ.
അപ്പോൾ ഇത്തവണ പൊളിക്കും എന്നുള്ളത് മനസ്സിലായല്ലോ. ഇവിടെ മാത്രമല്ല, അങ്ങ് നാട്ടിലുമുണ്ട്, മറുനാട്ടിലുമുണ്ട് ഓണം.